അതായത് ഒരു കാര്യം ഉറപ്പായി, LDFന്റെ UDFന്റെ അവനാടി ശൂന്യ. ജനകീയ പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭരണത്തിന്റെ നേട്ടങ്ങൾ, ഇതൊന്നും പറയാൻ നിലമ്പൂരിലെ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ CPMന് സാധിക്കുന്നില്ല, കോൺഗ്രസിന് സാധിക്കുന്നില്ല, LDFന് സാധിക്കുന്നില്ല, UDFന് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ തരം താണ തറ രാഷ്ട്രീയമാണ് ഇപ്പോ BJPക്കും NDAക്കെതിരെ നടത്തുന്നത്. അപ്പൊ രാഷ്ട്രീയമായിട്ട് എത്രമാത്രം അവർ അധപ്പതിച്ചു, പാപ്പരത്വം സംഭവിച്ചു. അവർക്ക് രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാനില്ല. അതുകൊണ്ട് ശൂന്യമായ അവനാഴിയുമായിട്ടാണ് LDFും UDFും ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തിറങ്ങുന്നത്. ഞങ്ങൾ അവർക്ക് അവരുടെ ഈ ദയനീയ അവസ്ഥയിൽ ഞങ്ങൾക്കും സഹതാപമുണ്ട്. ആർക്ക് നേരെ അക്രമം ഉണ്ടായാലും, അത് വൈദികന്മാർക്കെതിരായിട്ടായാലും സന്യാസിമാർക്കെതിരായിട്ടാലും മൗലവിമാർക്കെതിരായിട്ടാലും സാധാരണ ജനങ്ങൾക്കെതിരായിട്ടായാലും എവിടെയും അക്രമമുണ്ടായാൽ അത് അപലപിക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കപ്പെടേണ്ടതാണ്. കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ തയ്യാറാകേണ്ടതാണ്. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും അഭിപ്രായം. അല്ല, അതിൽ നമ്മുടെ ഈ SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന, അത് നടത്താൻ അദ്ദേഹത്തിന് അർഹതയുണ്ട്, അവകാശമുണ്ട്. ഇപ്പോൾ ഓരോ സമുദായത്തിനും ലഭിക്കേണ്ട നീതി അത് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതാത് സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഈഴവ സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്നു, അത് സംരക്ഷിക്കപ്പെടണം എന്ന് പറയാൻ SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് അവകാശമുണ്ട് എന്ന അഭിപ്രായം ഞങ്ങൾക്കുള്ളത്. NSS, Nair സമൂഹം, അവർക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ നീതി ലഭിക്കണം എന്ന് തുറന്നു പറയാനുള്ള അധികാര അവകാശം അവർക്കുണ്ട്. ക്രൈസ്തവ സംഘടനകൾക്ക് അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും സമുദായ നേതാക്കന്മാർ പറഞ്ഞതിനെതിരെ അതിനെ വർഗീയവൽക്കരിക്കാനാണ് കോൺഗ്രസും VD സതീശനും തയ്യാറാകുന്നത്. അപ്പൊ അവർ പറയുന്നു, 10-65 വർഷക്കാലം ഈ LDFന്റെ UDFന്റെ പ്രീണന രാഷ്ട്രീയം കൊണ്ട് പിന്നോക്ക സമൂഹങ്ങൾ അവഗണിക്കപ്പെടുന്നു. അതേപോലെ തന്നെ വലിയൊരു മറ്റൊരു വിഭാഗം, വലിയൊരു സമൂഹം അവരും അവഗണിക്കപ്പെടുന്നു. ഇങ്ങനെ അവഗണിക്കപ്പെടുന്ന ജനസമൂഹം സ്വാഭാവികമായിട്ടും നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരരംഗത്തിറങ്ങാൻ തയ്യാറാകും, യാതൊരു സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ തുറന്നു പറയുമ്പോഴാണല്ലോ നിഷേധിക്കപ്പെട്ട നീതി ലഭിക്കുക. ഒരു കാലത്ത് പിന്നോക്കക്കാർക്കും അതുപോലെ മറ്റു പല വിഭാഗങ്ങൾക്കും നീതി നിഷേധിച്ചിരുന്നു. അതിനെതിരെ സമരം വന്നു, നവോത്ഥാനങ്ങൾ നടന്നു, അവർക്ക് അവകാശങ്ങൾ ലഭിച്ചു. ഇവിടെ ഇപ്പം പിന്നോക്കക്കാരും മുന്നോക്കക്കാരും ഒക്കെ തന്നെ അമർഷത്തില.
ക്രൈസ്തവ സമൂഹത്തിനും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവാം. അതിൽ ഉന്നയിക്കുന്നതിൽ എന്താ തെറ്റ്? അതുകൊണ്ട് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്, വി ഡി സതീശന്റെ നിലപാടെന്താണ്? ശ്രീ വെള്ളാപ്പള്ളി നടേശനും SNDPയും ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണത്തെ സംബന്ധിച്ച് വി ഡി സതീശൻ നിലപാട് വ്യക്തമാക്കണം, കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണം, UDF നിലപാട് വ്യക്തമാക്കണം. ഒരു വലിയ സമൂഹം വിദ്യാഭ്യാസ മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, മറ്റെല്ലാ മേഖലയിലും 65 വർഷക്കാലം അവഗണന നേരിടുന്നുണ്ടെങ്കിൽ, അവർക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാനുള്ള ബാധ്യത കോൺഗ്രസിനുണ്ട്, UDFിനുണ്ട്, വി ഡി സതീശനുണ്ട്, അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടിക്കും LDFിനുമുണ്ട്. അതില് ഞങ്ങൾ ഈ സാമുദായിക നേതാക്കന്മാർ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം അത് ശരിയാണ്, ഉന്നയിക്കുന്നതിൽ യാതൊരു തെറ്റില്ല, അത് അടിസ്ഥാനപരമാണെന്ന അഭിപ്രായമാണ് NDAക്കുള്ളത്.